മുൻ മന്ത്രി കെഎം മാണിയുടെ ആത്മകഥ പ്രകാശനം ചെയ്യുമ്പോൾ മകൻ ജോസ് കെ മാണി വികാരാതീതമായിട്ടാണ് സംസാരിച്ചത്. ആത്മകഥ പൂർത്തിയാക്കുന്നതിന്റെ അവസാന ഘട്ടത്തിൽ മകനോട് മാണി സാർ ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ചു. ഒട്ടേറെ സംഭവങ്ങൾ കേരള രാഷ്ട്രീയത്തെ നിർണയിക്കുന്ന ഘട്ടത്തിൽ എല്ലാം എഴുതുന്നുണ്ടോ അച്ചാച്ച എന്ന് മകൻ ചോദിക്കുമ്പോൾ വസ്തുതകളെല്ലാമുണ്ട്, പക്ഷേ ആരെയും വേദനിപ്പിക്കുന്ന ഒന്നും ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം സൗമ്യമായി പറഞ്ഞതത്രേ. ഈ വിഷയത്തിൽ രാഷ്ട്രീയ അസ്വാരസ്യങ്ങൾ എന്തുമാകട്ടെ, നമ്മൾ അതിനെപ്പറ്റിയല്ല ചർച്ച ചെയ്യുന്നത്. അരനൂറ്റാണ്ടിലേറെക്കാലം കേരള നിയമസഭാംഗവും 20 വർഷം മന്ത്രിയുമായിരുന്ന കെഎം മാണിയുടെ സംഭവബഹുലമായ ജീവിതകഥ, കേരള രാഷ്ട്രീയത്തിലെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം കൂടിയായി തീരുന്ന പുസ്തകം. രാഷ്ട്രീയാചാര്യനായ കെഎം മാണിയുടെ ആത്മകഥ എത്രത്തോളം ആഴത്തിലായിരിക്കും എന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ. കാരണം അതിനുള്ള ജീവിതാനുഭവങ്ങൾ അത്രയും 86 വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്തിരുന്നു അദ്ദേഹം. കരിങ്ങോഴയ്ക്കൽ മാണി മാണി എന്ന രാഷ്ട്രീയ നേതാവ് കർഷക ദമ്പതികളായിരുന്ന തൊമ്മൻ മാണിയുടെയും ഏലിയാമ്മയുടെയും മകനായി 1933 ജനിക്കുമ്പോൾ ആരും കരുതിയില്ല കോൺഗ്രസിന്റെ ചരിത്ര പുസ്തകത്തിലെ ഒരു പ്രധാന ഏടായി മാറുമെന്ന്. മദ്രാസ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദം നേടി ഹൈക്കോടതി ജഡ്ജി പി ഗോവിന്ദ മേനോന്റെ കീഴിൽ 1955 കോഴിക്കോട് അഭിഭാഷകനായി ചേർന്നപ്പോഴാണ് രാഷ്ട്രീയത്തിൽ സജീവമായിക്കൊണ്ട് ഖദറിന്റെ കുപ്പായം അണിഞ്ഞത്. പിന്നീട് KPCC അംഗം, കേരള കോൺഗ്രസ് അംഗം, 1975 ആകുമ്പോഴേക്കും സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വേഷങ്ങൾ മാറി മറയാൻ തുടങ്ങി. പിന്നീട് തന്റെ ജീവിതം മുഴുവനായും പൊതുപ്രവർത്തനത്തിനായി ഉഴിഞ്ഞുവെച്ച നേതാവിന് രാഷ്ട്രീയത്തിൽ പലതരത്തിലുള്ള റെക്കോർഡുകൾ ഇടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന ശ്രീ ബേബി ജോണിന്റെ റെക്കോർഡ് 2003 മറികടന്ന് സ്വന്തം പേരിലാക്കി. 10 മന്ത്രിസഭകളിൽ അംഗമായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ അംഗമായിരുന്നതിന്റെ റെക്കോർഡ്, തുടർച്ചയായി 13 നിയമസഭകളിൽ അംഗമായി ആ റെക്കോർഡും സ്വന്തമാക്കി. 11 തവണ അദ്ദേഹം മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഏറ്റവും കൂടുതൽ സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി എന്ന നേട്ടവും ഒരേ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ റെക്കോർഡും കൈവരിച്ചു. പാലാ നിയമസഭാ മണ്ഡലം രൂപീകൃതമായതിന്റെ പിറ്റേ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട മാണി 13 തവണയും ജയിച്ചു. അദ്ദേഹത്തിന്റെ ആളുകൾ ഒരിക്കൽ പോലും അദ്ദേഹത്തെ തഴഞ്ഞിട്ടില്ല. അതിനുള്ള ഇട അദ്ദേഹം വരുത്തിയിട്ടില്ലെന്ന് തന്നെ കരുതാം. 13 തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ച മന്ത്രി എന്നീ റെക്കോർഡുകൾ കൂടി ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. പിന്നീട് രാഷ്ട്രീയത്തിനുള്ളിലെ പലതരത്തിലുള്ള ചർച്ചകളുടെയും തീരുമാനങ്ങളുടെയും വ്യക്തിഗത താല്പര്യങ്ങളുടെയും ഒക്കെ പേരിൽ പുതിയ സംഘടനകളും ഗ്രൂപ്പുകളും രൂപീകരിക്കുന്നു.
കൂറുചേരലുകളും മാറലുകളും സ്ഥാനക്കയറ്റങ്ങളും ഇറക്കങ്ങളും സംഭവിക്കുന്നു. 2014-ൽ അപ്രതീക്ഷിതമായി വന്നു എന്ന് കരുതപ്പെടുന്ന ബാർ കോഴക്കേസാണ് മാണിയെ മാനസികമായും ശാരീരികമായും തളർത്തിയതെന്ന് കരുതപ്പെടുന്നു. 2014-ൽ പൂട്ടിയ 418 ബാറുകൾ തുറക്കുന്നതിനായി ബാർ ഉടമകളുടെ സംഘടന 1 കോടി രൂപ കൈക്കൂലി കൊടുത്തു എന്ന് ബിജു രമേശാണ് ആരോപണമുന്നയിച്ചത്. കേസിൽ ഇദ്ദേഹത്തെ പ്രതിയാക്കി സംസ്ഥാന വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. കോടതി തുടരന്വേഷണം പ്രഖ്യാപിച്ചു. കേസ് പരിഗണിക്കവേ മന്ത്രിസ്ഥാനത്ത് km mani തുടരുന്നത് ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കുമെന്ന കോടതിയുടെ പരാമർശം പുറത്തു വന്നതോടെ അദ്ദേഹത്തിന്റെ രാജിക്ക് സമ്മർദ്ദമേറി. സീസറിന്റെ ഭാര്യ സംശയങ്ങൾക്ക് അതീതമായിരിക്കണമെന്നായിരുന്നു കോടതിയുടെ അന്നത്തെ പരാമർശം. കേസിലെ പ്രതികൂല കോടതി വിധിയെ തുടർന്ന് മന്ത്രി km mani 2015 November 10-ന് വൈകിട്ട് രാജിവെച്ചു. 3 തവണ സംസ്ഥാന വിജിലൻസ് ആരോപണത്തിൽ KM മാണിക്ക് പങ്കില്ലെന്ന് കാട്ടി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. UDF സർക്കാരും പിന്നീട് വന്ന ഇടത് സർക്കാരും മാണി നിരപരാധിയാണെന്ന് കാട്ടി ഹൈക്കോടതിയിൽ ഹർജി നൽകി. പക്ഷെ VS അച്യുതാനന്ദനും ബിജു രമേശും ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചു. അങ്ങനെ കേസ് നിലനിന്നു പോയിക്കൊണ്ടേയിരുന്നു. ശാരീരികമായ പലതരം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് അപ്പോഴും രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യമായി തുടർന്നു കൊണ്ടേയിരുന്നു. കേസും രാജിവെക്കലുമൊക്കെയായി വാർത്തകളിലും നിറഞ്ഞു നിന്നു. കൊച്ചി ലെഷോർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട മാണി അവിടെ വെച്ച് ഏപ്രിൽ 9-ന് വൈകിട്ട് 4:57-ന് അന്തരിച്ചു. അദ്ദേഹം മരിച്ച് 24 മണിക്കൂർ പൂർത്തിയാകുന്നതിനു മുമ്പ് ബാർക്കോഴ കേസിനും അവസാനമായി. ബാർക്കോഴ കേസിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് KM മാണിയും മാണിക്കെതിരെ കേസ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനും ബിജു രമേശും നൽകിയ ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ എത്തിയപ്പോൾ കേസിലെ കക്ഷിയായ KM mani മരിച്ചതോടെ കേസിന് പ്രസക്തിയില്ലെന്ന് പറഞ്ഞ് ഹൈക്കോടതി 3 ഹർജികളും ഒന്നിച്ചവസാനിപ്പിക്കാൻ ഉത്തരവിട്ടു. പൊതുസമൂഹത്തിനും മാധ്യമങ്ങൾക്കുമൊക്കെ അറിയുന്ന രാഷ്ട്രീയ ആചാര്യനായ KM mani ഇതായിരുന്നു. എന്നാൽ അധികം ആർക്കും അറിയാത്ത മാണിയെ അദ്ദേഹത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന പുസ്തകത്തിൽ പലതിനെയും വ്യക്തമായി വിവരിച്ചുകൊണ്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. The real Karingozhakkal Mani Mani.